ഇങ്ങനെ പോലൊരാൾ മാതൃഭൂമി പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെന്ന് പറയാമോ ഇത് ഇവിടെ തന്ന മറുപടിയാണ് ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരയിൽ പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ അതായത് നവംബർ ഡിസംബർ ജാനുവരി വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ വികലാംഗ പെൻഷൻ അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ എന്നിവ കുടിശ്ശിയുണ്ടായിരുന്നു ഇനി ആ മൂന്ന് മാസ കുടിശ്ശികരുത്തേന്റെ കാരണം കൂടി തോമസ് ഐസക് പറയുന്നുണ്ട് ഉമ്മന്യാണ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മുതലുള്ള തുക ഈ ഡി ബി ടി സംവിധാനത്തിൽ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിൽ വിതരണം ചെയ്തു വരികയായിരുന്നു ഡി ബി ടി സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്താത്തത് മൂലവും തെറ്റായ രേഖപ്പെടുത്തലുകൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങളാൽ വിതരണം ചെയ്ത തുക ലഭിക്കാതെ വന്നത് മൂലമുള്ള കുടിശ്ശിയാണ് മനസ്സിലെ പണം കൊടുത്തു സർക്കാർ ടെക്നിക്കൽ റീസൺസ് കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്നിരിക്കുന്നത് ആ കുടിശ്ശി എത്രയാണ് ആ ഇത് ഡോക്യുമെന്റ് ആണ് ഇത് അസംബ്ലി ടേബിൾ ചെയ്ത ഡോക്യുമെന്റാണ് നിങ്ങൾ എം എൽ എ ഇത് പറയുമ്പോൾ പരിഹസിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ഇത് വിശ്വനാഥ് പറഞ്ഞതുപോലെ ഒരു നറേറ്റീവാണ് ഒരു ഗീബൽസിയൻ മോഡൽ ഒരു നറേറ്റീവാണ് നിങ്ങൾ പോലും വിശ്വസിക്കുക പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാർ വരുത്തിയെന്ന് ഒരു നുണ ആയിരം വട്ടം ആവർത്തിച്ചു ആവർത്തിച്ച് പറയുമ്പോൾ സത്യമായി മാറുമെന്നുള്ള ഒരു നിങ്ങൾ ഉണ്ടാക്കിയ ഒരു കൊട്ടാരമാണ് ഞാൻ വിശ്വനാഥിനെ അഭിനന്ദിക്കുന്നു ഈ നിയമസഭയിൽ കൊട്ടാരമാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത് പച്ചക്കള്ളം പച്ചക്കള്ളം നിങ്ങളെ പ്രചരിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് உள்படையுள்ள காலத்து நீங்கள் பிரச்சரிப்பா